ഇന്ത്യയുടെ മതേതരത്വം തകർക്കുന്നതിൽ മുസ്ലിമിന്റെ പങ്ക് 100%ആണ്. എന്നാൽ ഇന്ത്യ സമാധാനമായി നിലനിൽക്കുന്നതിൽ 100% പങ്കും ഹിന്ദുക്കൾക്കാണ് ഉള്ളതെന്ന് ആരിഫ് ഹുസൈൻ തെരുവത്ത്. ബംഗ്ലാദേശിൽ അരങ്ങേറുന്ന കലാപത്തിനു പിന്നിൽ ഇന്ത്യ വിരുദ്ധനായ ബംഗ്ലാദേശി മതമൗലികവാദി ഉസ്മാൻ ഹാദിയുടെ മരണമാണ്. അതിനുശേഷം അവിടെ പൊട്ടിപ്പുറപ്പെട്ട അതിക്രമങ്ങൾ അത് പിടിച്ചുകെട്ടാൻ അവിടുത്തെ സർക്കാരിന് പോലും കഴിഞ്ഞില്ല. എന്നാൽ ബംഗ്ലാദേശിൽ നടക്കുന്ന അതിക്രമങ്ങളുടെ അലയൊലികൾ ഇങ്ങ് കേരളത്തിലും വീശിയടിക്കുകയാണ്. ഇതിനെ പിന്തുണച്ചുകൊണ്ട് കേരളത്തിലെ മതമൗലികവാദികൾ ഓരോ കലാപ വാർത്തയിലും അള്ളാഹു അക്ബർ എന്ന കമന്റുകൾ രേഖപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ നൽകിയ കമന്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചുകൊണ്ടാണ് ആരിഫ് ഹുസൈൻ തെരുവത്ത് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇന്ത്യ സമാധാനമായി നിലനിൽക്കുന്നതിൽ മുസ്ലിമിന് പങ്ക് 0% എന്നും ഇന്ത്യ സമാധാനമായി നിലനിൽക്കുന്നതിൽ ഹിന്ദുവിന്റെ പങ്ക് 100% എന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യയുടെ മതേതരത്വം തകർക്കുന്നതിൽ ഹിന്ദുവിന്റെ പങ്ക് 0% എന്നും ഇന്ത്യയുടെ മതേതരത്വം തകർക്കുന്നതിൽ മുസ്ലിമിന്റെ പങ്ക് 100% എന്നും സൂചിപ്പിച്ചിരിക്കുകയാണ്. മുസ്ലിങ്ങൾ രാജ്യത്തിന് മുകളിൽ മതത്തെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഹിന്ദുക്കൾ രാജ്യത്തിന് മുകളിൽ മതത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നും മറ്റൊരു പോസ്റ്റിലാകട്ടെ ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളിൽ തന്നെ പേപ്പട്ടികളെ പേടിച്ചുകൊണ്ട് ക്രിസ്മസ് ആഘോഷം അവിടെ പൂട്ടിക്കെട്ടുമ്പോൾ ഹിന്ദു രാഷ്ട്രത്തിലാകട്ടെ പേപ്പട്ടികളെ പേടിക്കാതെ തന്നെ ക്രിസ്മസ് അവിടെ പൊടി പൊടിക്കുന്നു എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതായത് ഹിന്ദു രാഷ്ട്രമാണ് എന്നതും അദ്ദേഹം അതിലൂടെ തന്നെ എഴുതിയിരിക്കുന്നുണ്ട്. എന്നാൽ ആദ്യം പറഞ്ഞ ആ ഒരു പോസ്റ്റിലൂടെ അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്, അതായത് 1 മുതൽ 10 വരെ എന്ന കണക്കിൽ ഈ ശതമാന കണക്ക് പങ്കുവയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഇന്ത്യ സമാധാനമായി നിലനിൽക്കുന്നതിൽ മുസ്ലിമിന് പങ്ക് 0%, ഇന്ത്യ സമാധാനമായി നിലനിൽക്കുന്നതിൽ ഹിന്ദുവിന്റെ പങ്ക് 100%, ഇന്ത്യയുടെ മതേതരത്വം തകർക്കുന്നതിൽ ഹിന്ദുവിന്റെ പങ്ക് 0%, ഇന്ത്യയുടെ മതേതരത്വം തകർക്കുന്നതിൽ ഹിന്ദുവിന്റെ പങ്ക് 0%, ഇന്ത്യയുടെ മതേതരത്വം തകർക്കുന്നതിൽ മുസ്ലിമിന്റെ പങ്ക് 100%. മുസ്ലിങ്ങൾ രാജ്യത്തിന് മുകളിൽ മതത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, ഹിന്ദുക്കൾ രാജ്യത്തിന് മുകളിൽ മതത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നിലവിൽ അവിടെ പേ പിടിച്ച് മതം ഇസ്ലാമാണ്. നിലവിൽ ഹിന്ദു മതത്തിന് പേ പിടിച്ചിട്ടില്ല. ഹിന്ദു മതത്തിന് പേ പിടിക്കാതെ നോക്കിയാൽ എല്ലാവർക്കും കൊള്ളാമെന്നും പേപ്പട്ടി മതത്തെ സൂക്ഷിക്കുക എന്നതാണ് അവസാനത്തെ 10ാമത്തെ പോയിന്റായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ പോസ്റ്റിന് താഴെ മതവികാരം അണപൊട്ടി ഒഴുകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ചില ഹാൻഡിലുകളിൽ നിന്നും ചില കമന്റുകൾ പങ്കുവെച്ചുകൊണ്ട് ചില ഉപഭോക്താക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. ആ കമന്റുകളിൽ ഒന്ന് ഇങ്ങനെയായിരുന്നു: ആരിഫ് ഹുസൈനെ പോലെയുള്ളവർ പ്രചരിപ്പിക്കുന്ന വിഷലിപ്തമായ ആശയങ്ങൾ രാജ്യത്തിന്റെ ഐക്യത്തെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. സ്വന്തം സഹോദരങ്ങളെ ശത്രുക്കളായി തന്നെ ചിത്രീകരിക്കുന്നതിനും വിദ്വേഷം പടർത്തുന്നതിനും രാജ്യത്തോടുള്ള ദ്രോഹമാണ്. ഇത്തരം വിദ്വേഷ പ്രചാരകരെ നാം തിരിച്ചറിയുകയും അവരെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്യേണ്ടതുണ്ട്. വർഗീയത തലയ്ക്ക് പിടിക്കാത്ത, സമാധാനത്തിന്റെ അല്ലെങ്കിൽ സമാധാനത്തിൽ വിശ്വസിക്കുന്ന എൻ്റെ മതേതര സഹോദരങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഇടയിൽ മതിൽക്കെട്ടുകൾ പണിയാൻ ശ്രമിക്കുന്ന ഇത്തരം കുടില ബുദ്ധികളുടെ വാക്കുകൾ നമ്മെ ഭിന്നിപ്പിക്കാതിരിക്കട്ടെ. എല്ലാ മനുഷ്യർക്കും ഒരേപോലെ തന്നെ ശ്വസിക്കുവാനും ആത്മവിശ്വാസത്തോടെ ജീവിക്കുവാനും അവകാശമുള്ള ഒരു മണ്ണിൽ നമുക്ക് സ്നേഹത്തോടെ തന്നെ ഒന്നിച്ചു നിൽക്കാം. ഭിന്നിപ്പിന്റെ രാഷ്ട്രീയത്തെ തള്ളിപ്പറഞ്ഞ് നമുക്ക് മനുഷ്യത്വത്തിന്റെ പക്ഷത്ത് ഉറച്ചു നിൽക്കാം. ഇതായിരുന്നു ആരിഫ് ഹുസൈനെതിരെ ഒരു ഉപഭോക്താവ് ഈ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി അധികം പോസ്റ്റുകൾ ആരിഫ് ഹുസൈനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ആ ഒരു പോസ്റ്റിന് താഴെ കമന്റായി വരുന്നുണ്ട്. News desk Karma News.